ഹായ് കൂട്ടുകാരെ, welcome to my channel. ഇതാ നമ്മൾ ഒരു യാത്രയിലാണ്. പെരുമൺ പേഴുന്തുരുത്ത് ജങ്കാർ സർവീസിൽ അഷ്ടമുടിക്കായലിലൂടെ ഒരു യാത്ര പോവുകയാണേ. കുറച്ച് സമയമേ ഉള്ളൂ, അത് നിങ്ങളെ കാണിക്കാം. കായലിൻ്റെ മനോഹാരിത കണ്ടോ? പ്രശാന്ത സുന്ദരമായ കായലാണ് നമ്മുടെ അഷ്ടമുടിക്കായലാണിത്. ജങ്കാറിലൂടെ നമ്മൾ, നിങ്ങളൊക്കെ ജങ്കാർ സർവീസ് നടത്തിയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ നിങ്ങളൊക്കെ?
രണ്ട് സെക്കൻഡ് താമസിച്ചിരുന്നെങ്കിൽ കിട്ടത്തില്ലായിരുന്നു അല്ലേ? പിന്നെ പതിനൊന്നരയ്ക്കേ ഉള്ളൂ അല്ലേ?
ഇത് നമ്മുടെ കൊല്ലത്ത് നിന്നും മൺറോത്തുരുത്ത്, പടിഞ്ഞാറേക്കല്ലട, ശാസ്താംകോട്ട തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഒരു സർവീസാണ് കേട്ടോ.
നോക്കിക്കോ, ഇപ്പോൾ പതിനൊന്ന്.
തിരിച്ചും അതുപോലെ നമുക്ക് വരാൻ പറ്റുന്നതാണ്. നമ്മുടെ കാറ്, ബൈക്കുകൾ എല്ലാം ജങ്കാറിലൂടെ അപ്പുറത്തെ കരയിലേക്ക് എത്തിക്കും കേട്ടോ. നമ്മുടെ യാത്രാ ബോട്ടുകളൊക്കെ പോകുന്നുണ്ടോ? എന്ത് ഭംഗിയാ കാണാൻ. അല്ലെങ്കിൽ എല്ലാ ഏത് കായലിലൂടെയും പോകുന്ന യാത്ര വളരെ മനോഹാരിതയായ, വളരെ സുഖവും മനസ്സിനൊരു കുളിർമയൊക്കെ കിട്ടുന്നൊരു യാത്രയാണല്ലോ അല്ലേ? അതുകൊണ്ട് ആ പണിയുന്നത് ഒരു പുതിയ പാലം കേട്ടോ. കായലിന് കുറുകെ പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് പഴയ പാലം കേട്ടോ, നമ്മുടെ ട്രെയിൻ സർവീസ് ഉള്ളതാണ്. പക്ഷേ നമുക്ക് ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റിയില്ല കേട്ടോ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാലം പൂർത്തിയായി കഴിയുമ്പം നമുക്ക് കൊല്ലത്തെത്തുന്നവർക്കും തിരിച്ച് പോകുന്നവർക്കുമൊക്കെ വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റിയ സർവീസായിരിക്കും. അതുപോലെ മൺറോത്തുരുത്ത് പടിഞ്ഞാറേക്കല്ലട നിവാസികൾക്കൊക്കെ ഇത് വളരെ അനുഗ്രഹമായ ഒരു സർവീസ് തന്നെയായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾ കുറച്ച് നേരം ആ കായലിൻ്റെ മനോഹരമായ ചലനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിലെ സർവീസ് നടത്തിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആണ്ട് ആ പാലം, പുതിയ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ?
കൊച്ചു കൊച്ചു വള്ളങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തെ കര എത്താറായിട്ടുണ്ട്. ട്രെയിനും കൂടെ പോയായിരുന്നേ കൊള്ളായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനാണ് ട്രെയിൻ പോകുന്നതല്ലേ. പക്ഷെ അതാണൊരു ഭംഗി. ട്രെയിനും കൂടെ പോയെങ്കിൽ അടിപൊളിയായേനെ. നമ്മുടെ വീഡിയോയ്ക്ക് നല്ലൊരു കാഴ്ചയായേനല്ലേ. ആ, നമ്മളപ്പുറത്തെ കര എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം thank you എല്ലാവർക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടണം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടണമെന്നല്ല, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ഒക്കെയാണ് എനിക്കൊരു അനുഗ്രഹമായി തരേണ്ടത്. എല്ലാവരും സുഖമായിരിക്കണം. അപ്പം ഓക്കെ, ബൈ, thank you.